അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പിന്നോട്ടായിരുന്ന അലയമൺ ഗ്രാമപഞ്ചായത്തിലെ ചെണ്ണപ്പെട്ടയിൽ പ്രവർത്തിക്കുന്ന പൊതുമാർക്കറ്റ് നവീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ വാഗ്ദാനം പാലിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. നവീകരിച്ച മാർക്കറ്റ്, മാർക്കറ്റിനോട് ചേർന്ന് ഹരിതകർമ്മസേനയ്ക്കായി നിർമ്മിച്ച എംസിഎഫ് അടക്കമുള്ള പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മാർക്കറ്റിൽ സജ്ജീകരിച്ച വേദിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന മനാഫിന്റെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി നവീകരിച്ച മാർക്കറ്റിന്റെയും എംസിഎഫിന്റെ ഉദ്ഘാടനം നവകേരള മിഷൻ കോർഡിനേറ്റർ ടി.എൻ. സീമ എക്സ് എംപിയും നിർവഹിച്ചു. മാലിന്യമുക്തമായ നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്നും ത്രിതല പഞ്ചായത്തുകൾ, സർക്കാർ എന്നിവയുടെ മാലിന്യമുക്ത പദ്ധതികളിൽ സഹകരിക്കണമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
അഴുക്ക് മാലിന്യങ്ങളൊന്നുമില്ലാത്ത ഒരു നല്ല സമൂഹം നമ്മുടെ കേരളത്തിൽ നമുക്ക് കെട്ടിപ്പടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എടുത്താലും ബ്ലോക്ക് എടുത്താലും ജില്ലാ പഞ്ചായത്ത് എടുത്താലും കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണുവാൻ കഴിയുന്നു. കാരണം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മൾ മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് അത് ഒക്കെ തന്നെ എത്തിക്കേണ്ടുന്ന പ്രദേശങ്ങളിൽ എത്തിക്കുവാൻ, അതൊക്കെ വേർതിരിച്ചെടുക്കുവാനൊക്കെ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. മുൻകാലഘട്ടങ്ങളിൽ നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു പാഴ്വസ്തു ഉണ്ടെങ്കിൽ നമുക്ക് ഒക്കുമെങ്കിൽ ആരുടെയെങ്കിലും പുരയിടത്തിലേക്ക് നമ്മൾ എടുത്തു കളയുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. അല്ലെങ്കിൽ റോഡുകളിൽ നമ്മൾ കൊണ്ടുവന്ന് കളയുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. ഇപ്പൊ നടക്കാൻ രാവിലെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീടുകളിലെ മാലിന്യങ്ങൾ ശേഖരിച്ച് പലപ്പോഴും അവർ ഒരു ചെറിയ കിറ്റിലാക്കി അവർ കൊണ്ടുവന്ന് വഴിയരികിൽ നിക്ഷേപിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ആളുകൾ കൂടുതൽ കടന്നു കയറാത്ത ചില പ്രദേശങ്ങൾ കണ്ടെത്തി അവിടെയൊക്കെ കൊണ്ടിടുന്നൊരവസ്ഥ കാണും. പക്ഷേ ഇന്ന് നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തുകൾ അതിന് വളരെ മുൻഗണന കൊടുത്തുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള പാഴ്വസ്തുക്കൾ മുഴുവൻ നമുക്ക് ശേഖരിക്കുവാനും അത് എത്തിക്കേണ്ടുന്ന പ്രദേശങ്ങളിൽ എത്തിക്കുവാനും ഒക്കെ നമുക്ക് കഴിയുന്നു.
മാലിന്യ നിർമ്മാർജ്ജനം, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം എന്നിവയിൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് ജില്ലയിൽ തന്നെ ഒന്നാമതാണെന്ന്.
ഞാൻ നോക്കുമ്പോൾ അലയമൺ ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷൻ മറ്റൊരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ഹരിത കേരള മിഷനുമായി പ്രധാനമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ നോക്കുമ്പോൾ ഹരിത കേരള മിഷൻ കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തിട്ടുള്ള ഒരു പഞ്ചായത്ത് ആണ് അലയമൺ പഞ്ചായത്ത്.
വെറുതെ ഏറ്റെടുക്കുക മാത്രമല്ല, അതിനെ പൂർണ്ണതയിലെത്തിക്കാൻ, ഏറ്റെടുക്കൽ പലരും ഏറ്റെടുക്കാറുണ്ട്, പക്ഷെ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് അധ്വാനവും കുറച്ച് ത്യാഗമനസ്ഥിതിയും അതുപോലെ തന്നെ തുടർച്ചയായിട്ട് കാര്യങ്ങളെ ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടാവണം. ഇതിവിടെ സൂചിപ്പിച്ചതുപോലെ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനം 100% ഏതാണ്ട് എത്തിയിട്ടുണ്ട് ഈ പഞ്ചായത്തിൽ.
ടി എൻ സീമയും പറഞ്ഞു. എംസിഎഫിൽ സ്ഥാപിച്ച ബെയിലിംഗ് മെഷീന്റെ പ്രവർത്തന ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. 30 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച മാർക്കറ്റിൽ ജൈവമാലിന്യ സംസ്കരണത്തിന് തുമ്പൂർമുഴി, വിശ്രമ കേന്ദ്രം, ടോയ്ലറ്റുകൾ, മീൻ, ഇറച്ചി, പച്ചക്കറി വിൽപ്പനയ്ക്കായി പ്രത്യേകം സ്റ്റാളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അരക്കോടി രൂപ ചെലവിൽ നിർമ്മിച്ച എംസിഎഫിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതിനും ഇവ തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നതിന് വേണ്ട രീതിയിൽ സംസ്കരിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടാകും. ഒപ്പം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും ഓഫീസിനും അടക്കമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വെളിച്ച സൗകര്യത്തിന് മിനി മാസ്റ്റ് ലൈറ്റും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. Nattuvartha, Anchal.